ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു എഫക്റ്റ് വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
காத்து மேல காத்து கீழ காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது. சைடுல பார்த்தா குப்பை மேடு. கிட்ட வரியா நீ? கச்சா மேங்கோ பைட்டு பைட்டுமா.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അതുപോലെ തന്നെ നമുക്കിത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പതിനാലാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ആദ്യം കൊടുത്തിരിക്കുന്ന നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എഡിറ്റ് ടെസ്റ്റ് എടുക്കുക, ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം I D അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഫോണ്ടുകളും ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ സൈഡിൽ ആ ഗ്രീൻ ലെയർ കാണുന്ന ഗ്രീൻ റൗണ്ട് കാണുന്നിടത്ത് നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആ ഫോട്ടോ നമുക്ക് ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. ഇതുപോലെ എൻഡ് വരെയും ഈ ഫോട്ടോ ആഡ് ചെയ്യേണ്ട ഗ്രീൻ ലെയർ ആ റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്തെ ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ എന്ന് കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഫോട്ടോ വേണം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ. അത് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. സേവ് ടു ഗാലറി ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറി സേവ് ചെയ്യുന്നതാണ്. അതിനുശേഷം ബാക്ക് അടിക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, media story start with photo click ചെയ്യുക. നെക്സ്റ്റ് ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അഞ്ച് ആറ് ഫോട്ടോസ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കളയുക. റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ഫോട്ടോ വേണം നമ്മുടെ ഫുൾ പ്രോജക്റ്റിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അലൈറ്റ് മോഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുൾ പ്രോജക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അത് ചെയ്ത ശേഷം അത് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഒരു സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡ് മുതലാണ്. അവിടെ എത്തിയ ശേഷം ഇവിടെ സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് ഓരോ ലെയർ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ ലെയർ ക്ലിക്ക് ചെയ്യുക. അതായത് ഈ ലെയറിലാണ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നത്. അതിനായിട്ട് ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡിൽ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് ഫിറ്റ്, ഫില്ല്, സ്ട്രിക്റ്റ് എന്ന് കാണുന്നുണ്ടല്ലോ. ഇത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യുക, നിങ്ങൾക്ക് സ്യൂട്ടാകുന്ന നോക്കുക. ഇവിടെ സെക്കൻഡ് കാണുന്ന ഫിറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് ലഭിക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. ചില ഫോട്ടോയൊക്കെ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആകാൻ. അതിനുശേഷം കളർ ഗ്രേഡിങ്ങിനായിട്ട് ഒരു എഫക്റ്റ് കൂടി പറഞ്ഞു തരുന്നുണ്ട്. കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന സോങ്ങാണ് ഈ എഫക്റ്റും ട്രെൻഡിങ് ഉള്ള എഫക്റ്റുകളാണ്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെ ഓരോന്ന് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഫിറ്റോ ഫില്ലോ സ്ട്രിക്റ്റോ ഏത് വേണേലും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോട്ടോ അല്ല, പ്രിവ്യൂ കണ്ടിരിക്കുന്ന കാർട്ടൂണായിട്ടുള്ള ഇമേജുകൾ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിനി അടുത്തായിട്ട് കളർ ഗ്രേഡിങ്ങിന് ഒരു എഫക്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടവർക്ക് മനസ്സിലാക്കാം, ആ ലിറിക്സിൻ്റെ ഭാഗത്ത് ഒരു കളർ ഗ്രേഡിങ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എൻഡ് വരെ എത്തിയ ശേഷം നമുക്ക് ആ റെക്റ്റാങ്കിൾ വേണം എഫക്റ്റ് കൊടുക്കേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുക. ആ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം കൊടുക്കുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ കോപ്പി ബാക്ക്ഗ്രൗണ്ട് എന്ന് കൊടുക്കുക, സി ഒ പി എന്ന് കൊടുക്കുക. കോപ്പി ബാക്ക്ഗ്രൗണ്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടുത്ത എഫക്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് ഗോഷൻ ബ്ലർ എന്ന് പറയുന്ന എഫക്റ്റാണ്. അതിനായിട്ട് സെർച്ച് ബാറിൽ ജി എ എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത ശേഷം സെലക്ട് സ്ട്രെങ്ത് എടുത്ത ശേഷം സ്ട്രെങ്ത് ഫുൾ കൊടുക്കുക, ടു പോയിൻറ്റ് ഡബിൾ സീറോ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം എക്സ്പോഷർ ആൻഡ് ഗാമ എന്ന് കൊടുക്കുക.
ഇ എക്സ് എന്ന് കൊടുക്കുക. എക്സ്പോഷർ ആൻഡ് ഗാമ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അതിന്റെ വീണ്ടും എക്സ്പോഷർ ഗാമ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് എക്സ്പോഷറിന്റെ വാല്യൂ ഒരു സീറോ പോയിൻറ്റ് സെവൻറ്റി ഫൈവ് സെൻറ്റിയായിട്ട് കൊടുക്കുക. സോറി, സെവൻറ്റി ഫൈവ് കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ഗാമ സെലക്ട് ചെയ്യുക. ഗാമ സെലക്ട് ചെയ്ത ശേഷം ഒരു സീറോ പോയിൻറ്റ് സെവൻ ഹൺഡ്രഡ് കൊടുക്കുക, സോറി എയ്റ്റ് ഹൺഡ്രഡ് കൊടുക്കുക. കറക്റ്റായിട്ട് എയ്റ്റ് പോയിൻറ്റ് ഡബിൾ സീറോ കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്ന ശേഷം ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് എഫക്റ്റ്, അതായത് ഗ്ലോ എഫക്റ്റ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ബാക്ക് അടിച്ചിട്ട് എഫക്റ്റ് എടുക്കുക. ആർ എഫ് ടി ക്ലിക്ക് ചെയ്ത ശേഷം സാച്ചുറേഷൻ ആൻഡ് വൈബ്രൻസ് കൊടുക്കുക. എസ് എ ടി എന്ന് കൊടുക്കുക. അതിനകത്ത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് കൊടുക്കുക. അതിനകത്ത് വീണ്ടും നമ്മൾ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് വൈബ്രൻസ് വൺ പോയിൻറ്റ് സീറോ സീറോയും സാച്ചുറേഷന്റെ വാല്യൂ ഒന്ന് കൂട്ടി കൊടുക്കുക. ഫൈവ് സീറോ കൊടുക്കുക. പ്ലസ് ഫൈവ് സീറോ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം ഇനി നിങ്ങൾക്ക് ഇച്ചിരി ഗ്ലോ എഫക്റ്റ് വേണമെങ്കിൽ അതിന്റെ ആ ലെയറിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ മാത്രം മതി. അതായത് ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത റെക്റ്റാങ്കിൾ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കാൻ നേരത്ത് ഗ്ലോ എഫക്റ്റ് നമുക്ക് ഒരുപാട് ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇത്രയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ഗ്ലോ എഫക്റ്റ് വേണമെങ്കിൽ വീണ്ടും വേണമെങ്കിൽ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ മാത്രം മതി. തൽക്കാലം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. ഇത്രയും മാത്രം ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന സോങ്ങാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതാരും പോലെ. ഇനി നമുക്ക് H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡിൽ കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you.